ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും, ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾ മുതൽ കൈക്കുഞ്ഞുങ്ങൾ മുതൽ വലിയ കുഞ്ഞുങ്ങൾ വരെ എല്ലാവർക്കും വിശുദ്ധ തോമാശ്ലീഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ, പ്രാർത്ഥനകൾ, ആശംസകൾ, പിന്നെ എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ കേട്ടോ. തോമ പേരുള്ളവർ, തോമ എന്നുള്ള നാമധാരി ധരിച്ചിരിക്കുന്നവർക്ക്, നാമധാരികൾക്ക് പേരുള്ളവർക്ക് പ്രത്യേക ആശംസകൾ കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ സുഖമായിരിക്കുന്നു ദൈവത്തിൻ്റെ കരുണയാൽ. പിന്നെ പറയാനുള്ള വിശേഷങ്ങൾ, ഇന്ന് നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഈ ടോക്ക് ഇട്ടതിന് ശേഷം ഒരു 5:05 ആകുമ്പോൾ ചെറിയൊരു ആർട്ടിക്കിൾ ഇടുന്നുണ്ട്. അത് PDM കുറവലങ്കാട് ഇങ്ങനെ ഷെയർ ചെയ്തിട്ടായിരിക്കും. നിങ്ങളെല്ലാവരും വായിക്കണം കേട്ടോ. യൂട്യൂബ് ചിലപ്പോൾ അത് വരികയല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫേസ്ബുക്ക് അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അതൊന്നും എല്ലാവരും ഒന്ന് വായിച്ചാൽ കുടുംബാംഗങ്ങൾക്കുള്ളതാണ് കേട്ടോ. Praise the Lord. പിന്നെ വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. കർത്താവിൻ്റെ കൃപയാൽ എല്ലാം സന്തോഷമായിട്ട് പോകുന്നു. പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കോ മിനിസ്റ്റേഴ്സായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹശുശ്രൂഷകർ. നിങ്ങളാണല്ലോ ഇതെല്ലാം ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ എത്തിക്കുന്നത്. അവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രത്യേക ബ്ലെസ്സിങ് ആണ്. വിശുദ്ധ തോമാശ്ലീഹായുടെ മധ്യസ്ഥതയാൽ നല്ല വിശ്വാസം വർദ്ധിക്കാനും സുവിശേഷ വേല ചെയ്യാനും, ഈ ചെറിയ ടോക്കാണെങ്കിൽ അതുവഴി അനേകം ആത്മാക്കളെ പെറുക്കെടുക്കാൻ ഒരു കൃപ കിട്ടാൻ വേണ്ടി ഒരു നന്മ ജില്ല അങ്ങോട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. ഈ പ്രാർത്ഥനകൾ കേൾക്കൽ ഒരുപാട് നന്മയുണ്ടാകുന്നുണ്ട് കേട്ടോ. ഞാൻ PDM സെൻറ്ററിലൊക്കെ അവിടെ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛന്മാരൊക്കെ പറയുകയാണ്, ശരിക്കും ഒരുപാട് വർഷങ്ങളായിട്ട് പിന്നെ എന്താ പറയണത്, പല കൂദാശകളും കുമ്പസാരമൊക്കെ മുടങ്ങി കിടക്കുന്നവർ വന്ന് പ്രത്യേകം പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ച് അങ്ങനെയൊക്കെ സ്വീകരിച്ച് പോവുകയാണ്. ഈശോയുടെ വലിയൊരു അനുഗ്രഹങ്ങളാണ് അതെല്ലാം. ഈ ടോക്കിലൂടെയൊക്കെ കർത്താവ് പല മേഖലയിലുള്ള ആൾക്കാരെ ഒരുക്കി കൊണ്ടുവരുന്നതാണ് കേട്ടോ. എല്ലാത്തിനും ദൈവത്തിന് മഹത്വം. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് നല്ലൊരു തലക്കെട്ടാണ്, കൊച്ചേ അതങ്ങ് കൊടുത്തേക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ പറഞ്ഞു കഴിഞ്ഞാൽ മൂത്ത കുട്ടിയും ചെറിയ കുട്ടിയും തമ്മിലൊരു കളിപ്പാട്ടത്തിന് വഴക്ക്, എന്തെങ്കിലും പ്രശ്നം, എൻ്റെ കൊച്ചെ നീ അന്ന് കൊടുക്കതിന് അല്ലേ. നമ്മൾ സാധാരണഗതിയിൽ ചെറിയ പിള്ളേർക്ക് വേണ്ടി വലിയ പിള്ളേർ വന്നു പറയുന്ന ഒരു സെൻറ്റൻസാണത്. എൻ്റെ സഹോദരങ്ങൾ, റോമാലേഖനം 12:10 ഇതേപോലെ ഒരു സംഗതി പറഞ്ഞു. Letter Romans chapter 12 verse 10 പറയാണ്, നിങ്ങൾ അന്യോന്യം സഹോദര തുല്യം സ്നേഹിക്കുവിൻ. എന്നിട്ട് പറയാണ്, ഓരോരുത്തരും അത് പരസ്പരം ബഹുമാനിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുമെന്നാണ് ദൈവത്തിന് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അന്യോന്യം പരസ്പരം ബഹുമാനിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുക. അപ്പം സഹോദരതുല്യം സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ ബൈബിൾ വചനമുണ്ട്, ആദരം അർഹിക്കുന്നതിന് ആദരം, ബഹുമാനം അർഹിക്കുന്നതിന് ബഹുമാനം. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്ന മുന്നിട്ട് നിൽക്കണം. അപ്പം നമ്മൾ മുന്നിട്ട് നിൽക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം നിങ്ങളെ അനേകർ കാണാൻ ആഗ്രഹിക്കുന്ന വചനമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് എപ്പോഴും എല്ലാ നമ്മളെക്കാളും മുതിർന്നവർ അല്ലേ ആരാണെങ്കിലും ശരി ഒരു ബഹുമാനവും ആദരവും അല്ലേ. വീട്ടിലെ ഞാൻ ഓർക്കുകയാണ്, കഴിഞ്ഞ ദിവസം ഞാനൊരു നമുക്ക് വളരെ ഒരു അടുപ്പമുള്ളൊരു വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്ന സമയത്ത് അവിടുത്തെ അപ്പച്ചനൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചത്, ഇതിനകത്ത് അപ്പച്ചൻ ഇരിക്കുന്ന കസേര ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ അതെന്നാ അച്ഛൻ ചോദിച്ചു, അവിടെ ഇരിക്കാൻ പാടില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ ഓർക്കാം, എൻ്റെ ചെറുപ്പത്തിൽ ചാച്ചനിരിക്കുന്ന കസേര ഒരിക്കലും ഞാൻ ഇരുന്നിട്ടില്ല. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു സംഗതിയാണ്, ഒരു ബഹുമാനം കൊടുക്കും. ഞാൻ വലിയ ആളൊന്നുമല്ല കേട്ടോ, പക്ഷേ ഞാനൊരു സംഭവം പറയാം. അപ്പം എന്ന് പറഞ്ഞതുപോലെ നമ്മളതങ്ങ് കൊടുക്കാനേ നമുക്ക് എന്നാ മുടക്ക്? ഒരാളെ ബഹുമാനിക്കാൻ എന്താ മുടക്ക്? മുടക്കുണ്ട്, ഇച്ചിരി എളിമപ്പെടണം, വേറെ വിഷയമൊന്നുമില്ല, ഇച്ചിരി താന്നു കൊടുക്കണം അല്ലേ? അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, അതാണ്, അതങ്ങ് കൊടുക്ക്. ബഹുമാനം അർഹിക്കുന്നവന് ബഹുമാനം കൊടുക്ക്. ഇനി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൊടുത്തു അല്ലേ? ഒരു വചനം കീപ്പ് ചെയ്യാൻ പറ്റിയല്ലേ? ഇത്ര സിമ്പിളായിട്ട് നമുക്കൊരു വചനം കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഇന്ന് മുതൽ അങ്ങോട്ട് തുടങ്ങിയാൽ ഇപ്പം തന്നെ ഒരു 5 മിനിറ്റ് ചാൻസ് കിട്ടും ഒരാളെ ബഹുമാനിക്കാൻ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. എൻ്റെ പിതാവേ, കർത്താവ് വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ദിവസം കർത്താവെ തോമാശ്ലീഹായുടെ പ്രത്യേക മധ്യസ്ഥത്തെ ഇവരെല്ലാം പ്രത്യേകം അനുഗ്രഹിക്കുക, ആശീർവദിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ പിതാവ് ഇവരെല്ലാം ആശീർവദിക്കുമ്പോൾ കർത്താവ് ഇവരെ പീഡിപ്പിക്കുന്ന എല്ലാ പൈശാചികതകളും യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ വെള്ളയ്ക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിൻ്റെ കൃപ വളരെ ശക്തമായി നിങ്ങൾ ഓരോരുത്തരിലും ആവസിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രത്യേകിച്ച് സുവിശേഷ വേല അങ്ങനെക്ക് കൂട്ടിച്ചേർത്ത് തന്ന കർത്താവ് ലക്ഷക്കണക്കിന് വരുന്ന ഈ ആൾക്കാർ പ്രത്യേകം സമർപ്പിക്കും. ആരെങ്കിൽക്കുമൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുന്ന, ഷെയർ ചെയ്യുന്നവരൊക്കെയാണല്ലോ ഇവർ. കർത്താവെ, ഇവരെല്ലാ പ്രത്യേകം നിയമങ്ങളെ ആശീർവദിക്കും. എനിക്കൊരൊറ്റ പ്രാർത്ഥനയുള്ള മാസത്തിൽ ഇവരെ ആശീർവാദം കൊടുക്കുമ്പോൾ ഇവരുടെ പേരെൻ്റെ കർത്താവ് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതണം. കർത്താവ് അതേപോലെ തന്നെ സ്വർഗത്തിൽ ഇവർക്കെതിരെ എഴുതപ്പെട്ടിരിക്കുന്ന പാപങ്ങളെല്ലാം മായ്ച്ചു കളയണം. കർത്താവെ, അതിന് വേണ്ടിയിട്ടാണ് കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് ഇവരെന്തൊക്കെ പറഞ്ഞാലും അത്രയും കഷ്ടപ്പെട്ടാണ് ഇത് ചെയ്യുന്നത്. ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.